നാടിന്റെ വികസന സ്വപ്നങ്ങൾ പങ്കുവച്ചും പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ ഉറച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷരും ജനപ്രതിനിധികളും. കുന്നംകുളം പ്രസ് ക്ലബ് സംഘടിപ്പിച്ച സാരഥി സംഗമത്തിലാണ് പുതുതായി ചുമതലയേറ്റ പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും തങ്ങളുടെ വികസന കാഴ്ചപ്പാടുകൾ പങ്കുവച്ചത്.
കുന്നംകുളം നഗരസഭാ chairperson Soumya Anilan, Chowwannur block panchayat president C G Raghunath, Kadavallur ഗ്രാമപഞ്ചായത്ത് president Bindu Dharman, Kattakampal panchayat president K Jayasankar, Porkulam panchayat president K A Jyothish, Choondal panchayat president Sini Prasad, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എം വി പ്രശാന്തൻ മാസ്റ്റർ, ലീല രാമകൃഷ്ണൻ എന്നിവരാണ് സാരഥി സംഗമത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചത്. കുന്നംകുളത്ത് താലൂക്ക് ആശുപത്രി നിർമ്മാണവും തുറക്കുളം മാർക്കറ്റും ജംഗ്ഷൻ വികസനവും അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ സൗമ്യ അനിലൻ പറഞ്ഞു. താലൂക്ക് മന്ദിരം, നഗരസഭാ അനക്സ് കെട്ടിടം, വനിതാ ഹോസ്റ്റൽ, കുട്ടികൾക്ക് കളിസ്ഥലങ്ങൾ, ഓപ്പൺ സ്റ്റേഡിയം തുടങ്ങിയ പദ്ധതികളുടെ പൂർത്തീകരണമാണ് ലക്ഷ്യമിടുന്നതെന്ന് സൗമ്യ അനിലൻ വിശദീകരിച്ചു.
സുസ്ഥിര പദ്ധതി എന്ന രീതിയിൽ, കുടിവെള്ളത്തിന് സുസ്ഥിര പദ്ധതി എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. ഞങ്ങൾ പറയുന്നത് വെച്ചാൽ കുറുക്കമ്പാറയിൽ തന്നെ ഇപ്പോൾ ഒരു പ്ലാന്റ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഏതൊക്കെയാണെന്നുള്ള കണക്കെടുത്തുകൊണ്ട് കൃത്യമായി എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കുന്ന രീതിയിലുള്ളൊരു പദ്ധതിക്ക് മുൻതൂക്കം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള പദ്ധതികളാണ് നമ്മൾ ആലോചിക്കുന്നത്. അതേപോലെ തന്നെ കൂടുതലായി ആളുകൾക്ക് ഒന്നിച്ചിരിക്കാനുള്ള ഒരു സ്ഥലമൊരുക്കുക എന്നുള്ളതാണ്.
സ്ത്രീകളുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള പദ്ധതികൾ കടവല്ലൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കുമെന്ന് കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ധർമ്മൻ സൂചിപ്പിച്ചു. പെരുമ്പിലാവ് സെന്ററിൽ ഇടം എന്ന പേരിൽ നടപ്പിലാക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രവും പാർക്ക് ഉൾപ്പെടെയുള്ള പദ്ധതി പൂർത്തീകരിക്കും. ചൂണ്ടൽ പഞ്ചായത്തിൽ മുൻ ഭരണസമിതികളുടെ വികസന തുടർച്ചയാണ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സിനി പ്രസാദ് അറിയിച്ചു. വനിതകൾക്കായി നിരവധി വികസന പദ്ധതികൾ നടപ്പിലാക്കും. കേച്ചേരി ജംഗ്ഷൻ വികസനവും പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടവുമാണ് പ്രധാന ലക്ഷ്യങ്ങളെന്ന് അവർ സൂചിപ്പിച്ചു. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്താനുള്ള ശാശ്വത നടപടികൾ ആവിഷ്കരിക്കുമെന്ന് പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എ ജ്യോതിഷ് പറഞ്ഞു. ഗ്രാമീണ റോഡുകൾ നന്നാക്കും. കിളിപ്പാടം പദ്ധതി പൂർത്തീകരണത്തിനുള്ള ശ്രമങ്ങൾ നടത്തും. നെല്ല് സംഭരണത്തിൽ പഞ്ചായത്ത് ഇടപെടുമെന്നും ജ്യോതിഷ് വ്യക്തമാക്കി. കാർഷിക മേഖലയുടെ വളർച്ചയ്ക്കും ഡയാലിസിസ് രോഗികൾക്ക് ആശ്വാസപ്രദമായ പദ്ധതികൾ ആവിഷ്കരിക്കും. തുടങ്ങിവച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്ന് കാട്ടകാമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയശങ്കർ പറഞ്ഞു. കാർഷിക മേഖലയിൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കും. സ്മാർട്ട് കൃഷിഭവന്റെ പ്രവർത്തനം കൂടുതൽ ജനങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. ടൂറിസം പദ്ധതികൾ നടപ്പിലാക്കി കാട്ടകാമ്പാൽ ഗ്രാമത്തിന്റെ പച്ചപ്പ് വീണ്ടെടുക്കുമെന്ന് ജയശങ്കർ സൂചിപ്പിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ലേബർ ബാങ്ക് രൂപീകരിക്കുമെന്ന് പ്രസിഡന്റ് സി ജി രഘുനാഥ് പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എം വി പ്രശാന്തൻ, ലീല രാമകൃഷ്ണൻ തുടങ്ങിയവരും തങ്ങളുടെ ഡിവിഷനുകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. പ്രസ് ക്ലബ് പ്രസിഡന്റ് ജിജോ തരകൻ അധ്യക്ഷനായി. Secretary M M Ajmal, vice president Jayaprakash Elavanthra എന്നിവർ സംസാരിച്ചു.